ഇന്നത്തെ ദിവസം നമുക്ക് നല്ലൊരു പണി കിട്ടി. എന്താണെന്നറിയാവോ? നമ്മുടെ കിങ്ങിണി ഫാമിലെ കിങ്ങിണി കുട്ടികൾക്ക് കുടിക്കാനുള്ള വെള്ളം എടുക്കുന്ന മോട്ടർ പണിമുടക്കി. ഞങ്ങളിന്ന് രാവിലെ പിന്നെ ഇത് മോട്ടർ ഓൺ ചെയ്തപ്പോഴാണ് പിന്നെ മോട്ടർ മൊത്തം കംപ്ലൈൻ്റായി എന്നറിഞ്ഞത്. ഓണാവുന്നില്ല മോട്ടർ. അപ്പോൾ കുഴൽക്കിണറാണ്. അപ്പോൾ ഇതിനകത്തൊരു നമ്മളൊരു ട്യൂബ് ഇറക്കിയിട്ടുണ്ട്, അതിൻ്റെ മോട്ടർ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കമ്പനി വിളിച്ച് പറഞ്ഞു. അപ്പോൾ അവർ രാവിലെ തന്നെ എത്തിയിട്ടുണ്ട്. കമ്പനിയിൽ നിന്നാണ് ആൾ വന്നത്. അവർ വലിച്ച് കയറ്റിയാണ് കേട്ടോ. വലിച്ച് കയറ്റിയിട്ട് ഇനി എന്താണെന്ന് നോക്കാം. നമ്മുടെ വെള്ളത്തിനൊരു കുഴപ്പമുണ്ട്, ഓരുണ്ട്. നിങ്ങൾക്കറിയായിരിക്കും, ഓരെന്ന് പറഞ്ഞാൽ അറിയാം. ഞങ്ങൾ ഈ നാട്ടിലിങ്ങനെ പറയാറ്. അതിൻ്റെ വെള്ളത്തിൽ ഓരുണ്ട്. അപ്പം അത് കയറി ഈ ട്യൂബിൽ മോട്ടറിൽ അടഞ്ഞു കഴിഞ്ഞിട്ടാണ് അത് വെള്ളം വരാത്തത്. അപ്പോൾ ഞങ്ങൾ ഒരു ആറ് മാസം ഒരു വർഷമൊക്കെ ആകുമ്പം ക്ലീൻ ചെയ്യുന്നതാണ് ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ ഇത് ഇത്തിരി താമസിച്ചു പോയി. എന്ന് വെച്ചാൽ ഇപ്പം മഴയൊക്കെ സീസണൊക്കെ ആയിരുന്നില്ലേ, അങ്ങനെ ആയി കൂടുതൽ പിന്നെ പറ്റിയില്ല ചെയ്യാനൊന്നും. അങ്ങനെയാണ് പെട്ടെന്ന് ഇതൊരു ദിവസം പണി മുടക്കി നമ്മുടെ കിങ്ങിണി കുട്ടികൾക്കും കുടിക്കാനുള്ള വെള്ളം. അപ്പോൾ ഞങ്ങൾ അവർക്കുള്ള വെള്ളം ഞങ്ങൾ വേറെ നമ്മുടെ വീട്ടിന് വീട്ടിൽ നിന്ന് തന്നെ മോട്ടറിട്ടടിച്ച് അവർക്ക് കൊടുത്തിട്ടുണ്ട്. അവരെ ഞങ്ങൾ പട്ടിണിക്ക് ഇട്ടിട്ടില്ല. അവരെ കുളിപ്പിച്ചു രാവിലെ. അവർക്ക് കുടിവെള്ളത്തിൻ്റെ ഡ്രിങ്കിങ് വാട്ടറിൽ ഓട്ടോമാറ്റിക്കാണ്. അപ്പോൾ അതിനൊക്കെ ശേഖരിച്ച് ഞങ്ങൾ വച്ചിട്ടുണ്ട്. അവർക്ക് ആവശ്യം പോലെ വെള്ളം കിട്ടും. എന്നാലും ഇനി നാളത്തേക്ക് വേണമല്ലോ. അപ്പം നാളത്തേക്ക് എന്തായാലും കിട്ടിയേ പറ്റൂ. അതുകൊണ്ട് ഞങ്ങൾ ശരിയാക്കുവാണ്. മൊത്തം ഇനി വലിച്ചെടുക്കണം കേട്ടോ. വലിച്ചെടുത്ത് അത് ശരിയാക്കണം. എന്നാലേ നമ്മുടെ കിങ്ങിണിക്കുട്ടിയൊക്കെ നാളെ ശുദ്ധമായ വെള്ളം കൊടുക്കാൻ പറ്റുള്ളൂ. നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് വലിച്ചെടുക്കുന്നത്. ഇതിനകത്തുള്ള ആ മോട്ടർ മോട്ടർ എന്തുമാത്രം പിന്നെ ഓര് കയറി അടഞ്ഞിട്ടുണ്ട്, എന്തൊക്കെയാണ് അതിന് പ്രശ്നമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. വലിച്ചെടുത്തിട്ട് നമുക്കൊന്ന് കാണാം. പോകുവാനിനിയേറെ ദൂരം നമുക്കുണ്ട്, കാണുവാൻ കാഴ്ചകളേറെയുണ്ട്. ഇനിയേറെ ചൊല്ലുവാൻ നിന്നോടെനിക്കുണ്ട്, യാത്രയിലുടനീളം സഹയാത്രികേ. കൂടെ നീ പോരുകിൽ എൻ തോളിൽ ചായുകിൽ നിന്നെ ഞാൻ എന്നുമെൻ ചാരെ നിർത്താം. കൂടെ നീ പോരുകിൽ എൻ തോളിൽ ചായുകിൽ നിന്നെ ഞാൻ എന്നുമെൻ ചാരെ നിർത്താം. പോകുവാനിനിയേറെ ദൂരം നമുക്കുണ്ട്, കാണുവാൻ കാഴ്ചകൾ ഏറെയുണ്ട്. പോകുവാനിനിയേറെ ദൂരം നമുക്കുണ്ട്, കാണുവാൻ കാഴ്ചകളേറെയുണ്ട്.
അപ്പോൾ കണ്ടില്ലേ, ഈ മോട്ടറാണ് വെള്ളത്തിനടിയിലിട്ടിരുന്നതാണ്. ഒരു ആറുമാസം ആയതേ ഉള്ളൂ, പക്ഷേ കംപ്ലൈൻ്റായി. അപ്പോൾ അവർ നോക്കുകയാണ്, ഇനി നമുക്ക് പുതിയതൊന്ന് വാങ്ങി വെച്ചേ പറ്റൂ. പുതിയൊരു മോട്ടർ വാങ്ങി വെച്ചേ നമുക്ക് പറ്റുള്ളൂ, അല്ലാതെ പറ്റില്ല. അപ്പോൾ പുതിയ മോട്ടർ കൊണ്ടുവന്നു കേട്ടോ. പുതിയത് സെറ്റ് ചെയ്യണം. അവർ സെറ്റ് ചെയ്യുവാണ്. സെറ്റ് ചെയ്ത് ഇനിയും ഇതുപോലെ തിരി വലിച്ച് കയറ്റിയതുപോലെ ഇതിനകത്ത് ഇറക്കണം. അപ്പോൾ എന്നാലേ അത് നമുക്ക് ഇങ്ങനെ ചെയ്യാറ് അവർ. അപ്പോൾ എല്ലാം സെറ്റിങ് ചെയ്യുവാണ്, കണ്ടോളൂ കേട്ടോ നന്നായിട്ട്. അപ്പം ആർക്കെങ്കിലുമൊക്കെ ഈ ഓരുള്ളവരൊക്കെ ഇപ്പം ഇതിനകത്ത് ഇങ്ങനെ ഇറക്കുവാണെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചോണം. ഓരടയും, പിന്നെ മോട്ടർ കംപ്ലൈൻ്റ് ആവും, പിന്നെ പിന്നെ പ്രശ്നമാണ്. അതിനേക്കാളും കംപ്ലൈൻ്റ് ആകുന്നതിന് മുമ്പേ ഇത്തിരി ഓര് കലങ്ങൽ വെള്ളം വരുമ്പം തന്നെ നിങ്ങൾ ആ മോട്ടറിനെ ഒന്ന് ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്യുമ്പോൾ പിന്നെ പ്രശ്നമില്ല കേട്ടോ. ഞങ്ങൾ ഈ ക്ലീൻ ചെയ്യാറത് ഇട്ടിരുന്നതാണ് ഞങ്ങൾക്കിങ്ങനെ ട്യൂബ് ഇതിൻ്റെ മോട്ടർ അടിച്ചു പോയത്. അണയാൻ തുടങ്ങുന്നൊരഗ്നിയെപ്പോൽ നിൻ മുന്നിലൊന്നു ജ്വലിച്ചിടട്ടെ, നീ തരും വേദന ഏറ്റുവാങ്ങി ഒടുവിലൻ മുന്നിൽ തളർന്നിരുന്നു. നീ തരും വേദന ഏറ്റുവാങ്ങി ഒടുവിലൻ മുന്നിൽ തളർന്നിരുന്നു. അണയാൻ തുടങ്ങുന്നൊരഗ്നിയെപ്പോൽ നിൻ മുന്നിലൊന്നു ജ്വലിച്ചിടട്ടെ, നീ തരും വേദന ഏറ്റുവാങ്ങി ഒടുവിലൻ മുന്നിൽ തളർന്നിരുന്നു. ഒരുപാട് തളർന്നു കേട്ടോ, പിള്ളേരും തളർന്നു. അപ്പം ഇത്രയും അടിയിൽ നിന്ന് കുഴൽക്കിണറിൻ്റെ അകത്ത് നിന്ന് വലിച്ച് കയറ്റി പിള്ളേരും തളർന്നു. പിന്നെ ഇവിടെ ചേട്ടനും മോനുമൊക്കെ സഹായത്തിനുണ്ടായിരുന്നു. അവരും ക്ഷീണിച്ചു, ഒരുപാട് ക്ഷീണിച്ചു. പിന്നെ ഇപ്പോൾ പുതിയ ഒരു മോട്ടർ സെറ്റ് ചെയ്യുവാണ്. സെറ്റ് ചെയ്തിട്ട് അത് നമുക്ക് ഇറങ്ങുന്നത് ഇറക്കുന്നത് കാണാം കേട്ടോ. ഇപ്പോൾ ഇറക്കും, ഇറക്കുമ്പം കാണാം. ഇറക്കി അത് ഇന്ന് തന്നെ അത് ചെയ്യണം. എന്ന് വെച്ചാൽ നമ്മുടെ കിങ്ങിണി ഫാമിലെ കിങ്ങിണി കുട്ടികൾക്ക് ദാഹം ഉണ്ടാകാൻ പാടില്ല. അവർ കാത്തു നിൽക്കുവാണ് അവിടെ. ഇന്ന് രാവിലെ കുളിപ്പിച്ചു, ഇനി ഇപ്പം ഇതാ വൈകുന്നേരം ആറായി. ഇപ്പം രാവിലെ വന്നതാണ് ഇവർ. ചെയ്ത് ചെയ്ത് ഇത്രയും വലിച്ച് അവിടെ നിന്നൊക്കെ എടുക്കണ്ടേ, ഇത്രയും അടിയാണ്, ഇത്രയും കുഴൽക്കിണറിൻ്റെ അകത്തുനിന്ന് മുന്നൂറടിയാണ് കേട്ടോ. അപ്പം വലിച്ചെടുത്തപ്പോൾ അവർ ക്ഷീണിച്ചു.
എവിടെയാ അത്?
അപ്പോൾ ഇതിനെ ഉടനെ ഇത് സെറ്റ് ചെയ്യും.
ഓരാ റിസർവേഷനൊക്കെ ചെയ്താ?
സെറ്റ് ചെയ്ത് കുറേ ചെളി വെള്ളം കാണും എന്നാണ് പ്രതീക്ഷ.
റിസർവ്
നല്ല പ്രതീക്ഷയുണ്ട്. എന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ഇത് പോലെ ഉണ്ടായിരുന്നു, ഒരുപാട് കലങ്ങി. ഇനിയിപ്പം ഈ പൈപ്പൊക്കെ അകത്തുനിന്ന് വലിച്ചെടുത്തപ്പോൾ ഒരുപാട് ചെളി കലങ്ങി കാണും അകത്ത്.
ആ ആ, ഞാൻ പോയിട്ടുണ്ട്.
അങ്ങനെ പിന്നെ കുറേ ചെളിവെള്ളം നമുക്കിനി അടിച്ച് കളയേണ്ടി വരും. കുറേ കുറേ അടിച്ച് കളഞ്ഞ ശേഷം തന്നെ നമുക്കത് അവർക്ക് കുടിക്കാൻ കൊടുക്കാൻ പറ്റത്തുള്ളൂ അത്. അപ്പം നമുക്ക് നോക്കാം, ഇറക്കുന്നത് നോക്കാം കേട്ടോ.
ഓ, അമേരിക്കൻ
ഞാനെന്തായാലും ഇവർക്ക് ഓരോ ചായ ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. ചായ ഇടാൻ പോവുകയാണ്. അപ്പോഴത്തേക്ക് ഇവർ ഒന്ന് കണ്ടോളൂ, നിങ്ങൾ കണ്ടോളൂ, ഇവർ ഇറക്കുന്നതൊക്കെ കണ്ടോളൂ കേട്ടോ.
ആ, ഗവൺമെന്റ് ജോലി തന്നെ. ഉം ഉം ഉം.
പിന്നെ ഇതിൽ നൂറായിരം കുറ്റം പറയാൻ ആൾ കാണും. നമ്മളെ ആ വീടിന്റെ നാല് സൈഡും ഉള്ളവരായിരിക്കും കുറ്റം പറയണത്. സെറ്റായ? എം എസിന്റെ വെള്ളം ഒരു പ്രാവശ്യം കൊടുത്ത് ഒരു മാസമായപ്പോൾ ഇരുപത്തിനാലായിരം രൂപ വന്നു. ഇരുപത്തിനാലായിരം രൂപ. അതവിടെ അങ്ങനെ കിടന്നു. ഓ, എം എസിന്റെ വെള്ളം മറ്റേ, ഓ, അവിടെ കിടക്കണം. ഈ മോട്ടർ ഇല്ലാതായി കിടന്നപ്പോൾ പറഞ്ഞ് അത് പൈസ കുറവെന്ന് പറഞ്ഞ് കട്ട് ചെയ്തിട്ടിരുന്നേനെ ഒരു പത്ത് ഇരുപതോ മുപ്പതോ ഉണ്ടായിരുന്നു. അതിനെ കൊണ്ട് ഉടനെ അടച്ച്, നമ്മൾ വിചാരിച്ചു ഇപ്പം തന്നെ പൈസ കുറവെന്ന് വിചാരിച്ചേ. കൊണ്ടുപോയി അടച്ച് അവരെ വഴക്കുണ്ടാക്കി, നിങ്ങൾ എന്ത് കൊണ്ടുവയ്ക്കാത്തെന്നൊക്കെ പറഞ്ഞ് അവർ കൊണ്ടുവച്ച് ഒരു മാസം ബില്ല് വന്നപ്പം ഇരുപത്തി നാലായിരം രൂപ. അതോടെ തീർന്ന് അവിടെ ഇട്ട് അതും എടുത്തില്ല. ഭയങ്കര.
റേറ്റല്ലേ ഇപ്പോഴ്? മറ്റേ മറ്റേ ഗവൺമെന്റിന്റെ വെള്ളം നൂറാ എത്ര രൂപയാണെന്ന് തോന്നുന്നു, കൂടി ഇപ്പോൾ പൈസ. ഓ. പിന്നെ തുറന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ് കയറി പിന്നെ അത് മീറ്റർ ഓടിക്കൊണ്ടിരിക്കും. ഉം. അതൊക്കെ പഠിച്ചു കഴിഞ്ഞ് പെയ്യടാ, അരങ്ങേറി പെയ്, അരങ്ങേറി. ഞാൻ ചൂട്ടിന് പകരം തീ കത്തിക്കും. എഴുതാത്ത എത്ര ബുക്കെന്നറിയാമോ അടുപ്പിനടി കൊണ്ട് വാരിക്കൊണ്ട് തള്ളിയിരിക്കുന്നു. നീ വന്ന് പിടിച്ചു പറിക്കുന്നേ, പിടിക്കണോ? എന്തിനടെ എടുത്തിടാൻ കണ്ടന്റ്? ദിവസം എവിടെ നിന്ന് കിട്ടുമെന്ന് ആലോചിച്ച് നോക്ക്. സത്യം തുടങ്ങിപ്പോയി. ഉം. സത്യമായിട്ടും. പിന്നെ ഞാൻ ഇടയ്ക്ക് പാട്ടും പാടി, എന്നെ കൂവി വിളിച്ചാലും ഞാൻ പാട്ടും പാടി. ദാ പോണേ.
ഓ, ഇപ്പൊ ജോലി ഉണ്ടാക്കി വെച്ചവിടെ തറ വേടാ വേണ്ട തറ വേടാ. ഞാൻ പല പ്രാവശ്യം പറയണതാണ്, ഒരു കാരണവശാലും പണി ഇരിക്കുന്നു ഇപ്പൊ.
ഇപ്പൊ ഇന്നാളും ചെയ്തിട്ടുണ്ടോ ഇതുപോലെ?
ഇതല്ല, വേറെ മറ്റേ അത് ഒടിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഒന്നും കിട്ടൂല.
അല്ല, ഈ ഈ രക്തത്തിന് നമുക്ക് പങ്കില്ല.
അത് അന്വേഷിച്ചടക്കും.
നിങ്ങൾ നിൽക്കുകയാണ്, നിങ്ങൾ തല്ലി പൊട്ടിച്ച്.
അത് പൊട്ടണല്ലേ ഇത് ഈ സാധനം പമ്പല്ല.
മുകളിലത്തെ.
ഇത് നമുക്ക് ഈ സാധനം പൊട്ടിക്കഴിഞ്ഞാൽ.
അടിച്ച് വിടണ ഗെയിം ഗെയിം. ഓ, കിട്ടണ സമയം നമ്മളൊക്കെ ഉറങ്ങും ഇപ്പോഴും കിട്ടണ സമയം.
ജോലി കുഴപ്പമില്ല, പക്ഷേ ഇങ്ങനെ ഈ ഇടയ്ക്കൊന്നും വിളിക്കാൻ പാടില്ല, ശല്യപ്പെടുത്താൻ പാടില്ല. അവന്മാർ ചെയ്യും പോലെ ചെയ്തുകൊണ്ടിരിക്കും, തെറ്റ് കണ്ടാൽ പറയാൻ പാടില്ല. പിന്നെ രണ്ട് മാസം കഴിയുമ്പോൾ ശമ്പളം പിന്നെയും കൂട്ടിക്കൊടുത്തോണ്ടിരിക്കണം. നമുക്ക് പശു ചത്താലോ അസുഖം വന്നാലോ അതൊന്നും അവർക്ക് ബാധകമല്ല. ഞാൻ മറ്റേ ചെറുക്കൻ, കരിമൻ ചെറുക്കൻ്റെ നല്ല കേട്ട് ഇന്നാൾ വന്ന് മധ്യപ്രദേശിലാണ്. എവിടെയെങ്കിലും ആരെങ്കിലും ഉണ്ടോ? ഇല്ല ചേച്ചി, ഇല്ല ഇല്ല. ചേട്ടൻ ചോദിച്ചു, ചേട്ടൻ ചോദിച്ചു.
മന്നും തരങ്ങളിൽ മനസ്സിൻ്റെ മുറിവിന് കടലോളമാഴമുണ്ടായിരുന്നു. ഇറ്റുവീഴുന്നൊരൻ കണ്ണുനീർത്തുള്ളിക്ക് ചോരതൻ ഗന്ധം പരന്നിരുന്നു.
പോയില്ല.
രൗദ്രഭാവത്തിൻ്റെ കയ്പുനീരിൻ പക്ഷി മാറ്റിയ ദിനങ്ങൾ കടന്നുപോയി.
തള്ളി തള്ളി വെള്ളത്തിൽ
മന്നും തരങ്ങളിൽ മനസ്സിൻ്റെ മുറിവിന് കടലോളമാഴമുണ്ടായിരുന്നു.
എന്നിട്ട് അതിന്റെ
ഇറ്റുവീഴുന്നൊരു കണ്ണുനീർത്തുള്ളിക്ക് ചോരതൻ ഗന്ധം പരന്നിരുന്നു.
ഇല്ലാതെ ഇത് മൊത്തം മൂടിക്കിടക്കും.
രൗദ്രഭാവത്തിൻ്റെ കയ്പുനീരിൻ പക്ഷി മാറ്റിയ ദിനങ്ങൾ കടന്നുപോയി.
ഭയങ്കര ഒഴുക്ക് തന്നെ കിടക്കണം.
അപ്പോൾ നമ്മുടെ മോട്ടർ ഇറക്കുവാണ്. ഇറക്കി ഇനി അത് പിന്നെ ഓരോ പൈപ്പായിട്ട് സെറ്റ് ചെയ്താണ് ഇറക്കേണ്ടത് കേട്ടോ.
എല്ലാം മീതെ മൊത്തം ഏഴടിയല്ലേ കിടക്കണം.
കയറ് കൊണ്ട് കെട്ടിയൊക്കെയാണ് ഇറക്കുന്നത്.
പാറ
ചെയ്യുന്നവർക്കെല്ലാം അറിയാം. ഇപ്പം
ഇതിന്റെ അടിയിലല്ലേ ആയി.
ഇതുപോലെ തന്നെയാണ് ഓരോ മോട്ടറൊക്കെ ഇങ്ങനെ വെള്ളത്തിനകത്ത് ഇറക്കുന്നത്.
ഓക്സിജൻ വെള്ളത്തിലായി. ആളൊക്കെ മരിച്ചു ഇയാൾ. അത് വെള്ളത്തിനടിയിൽ ഓക്സിജൻ വരില്ലല്ലോ. ശകലവും മീതെ ഉണ്ടെങ്കിൽ വരൂ. വലിയ പാറ.
അന്ന് ആന്റണി പറഞ്ഞല്ലേ എടുത്തു കൊടുക്കാൻ ആൾ വരുത്താന്നൊക്കെ. അത് ആ സമയത്തായിരുന്നു. ആ സമയത്തൊക്കെ നമ്മൾ വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു അവനെ. ഇവിടെ വന്നിട്ടൊക്കെ പെയ്യ സമയം ചായ വരെ കുടിച്ചിട്ട് പോകുമായിരുന്നു. ആന്റണി ഇതുപോലെ വന്നാൽ ചായ വരെ കുടിച്ചിട്ടൊക്കെ.
സ്ലോ ആയിട്ട്. നമ്മൾ വിളിച്ച അപ്പ വരുമല്ലേ? എവിടെ നിന്നാലും ഇതുവഴി പോകുമ്പോങ്കിലും വന്ന് കയറിട്ടേ പോകും.
തള്ളി വിട്, തള്ളി. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെറിയ ചെറിയ പീസാക്കിയാണ് എടുത്തത്, ഓർമ്മയില്ല?
ആ.
പൊട്ടിയാ?
கொஞ்ச നേരം വെയിറ്റ് പണ്ണ്.
ഇതൊക്കെ എഡിറ്റ് ഇതും വേണം സംസാരം.
വേണോ? ഏ?
ഇത് എഡിറ്റ്.
അപ്പോ എന്നാ കളിയാക്കി, ഇതെവിടെ കിടന്ന കൂതറകളെന്ന് ആൾക്കാരുടനെ കേൾക്കും. നെയ്യാറ്റിൻകരട്ട തിരുവനന്തപുരം.
നിങ്ങളെ.
അപ്പൊ അപ്പീ നിങ്ങൾ എവിടത്തെ? ഏറ്റവും നല്ല ഭാഷ എന്തിന് മറ്റേ ഇവിടെ കോട്ടയത്തുനിന്ന് അവിടെ നിന്നാണ് പറയണത്. പക്ഷേ നമ്മളൊക്കെ സംസാരിക്കുന്ന യഥാർത്ഥ ഭാഷ ഓരോ നാട്ടുകാർ സംസാരിക്കണ കേൾക്കണം.
നമ്മളെ ഭാഷ.
ആ, അതങ്ങനെ തന്നെ. ഉം.
അവിടെ അപ്പുറത്തെ
ആ, നീ എന്നെ വിളിച്ചിട്ട് ഡേന്നാ വിളിക്കണേ. ആ.
അവിടെ അപ്പുറത്തെ വീട്ടിൽ വന്നിട്ട് അടിച്ച ഇങ്ങനെ താഴ്ത്തി വെച്ചേ. അവർക്ക് ഇതുവരെ ബ്ലോക്കായ
നീ അവർ ഒരു ടാങ്ക് വെള്ളം എടുക്കും ഒരു ദിവസം, ചിലപ്പോൾ അഞ്ഞൂറ് ലിറ്റർ ആയിരിക്കും എടുക്കണം. എന്നാ അത് രണ്ട് ദിവസം.
ഇല്ലല്ല.
ഏ? നമ്മൾ എത്ര എടുക്കുമെന്നറിയാമോ?
നമ്മൾ വെള്ളം എടുക്കുന്ന ഓരോ വാട്ടർ.
അല്ല, എടുക്കും തോറും.
ഓര് കാണൂല. ഓര് കാണൂല. ഓര് കാണൂല.
പണ്ട് പറഞ്ഞു ഓരോന്നല്ലേ അടിച്ചപ്പം.
ഓര് വെറും ഓര് കാണൂല.
തീർന്നില്ലേ നീ?
അപ്പോൾ കണ്ടില്ലേ, മോട്ടർ അതിനകത്ത് ഇറക്കിയിട്ടുണ്ട്, വെള്ളത്തിനകത്ത് ഇറക്കിയിട്ടുണ്ട്. അപ്പം എല്ലാം ക്ലിയറായി കേട്ടോ, എല്ലാം ഞങ്ങൾ ഇറക്കി. പിന്നെ ഇനി ഇതിന്ന് ആദ്യം ഓണാക്കി കുറച്ച് അഴുക്ക വെള്ളം, ആ ഓരുള്ള വെള്ളം മോട്ടർ ഓണാക്കി കളയുവാണേ. കുറേ ഞങ്ങളിങ്ങനെ കളയും. കളഞ്ഞ് നല്ല ശുദ്ധമായതിന് ശേഷം ടാങ്കിലടിച്ചിടും.
തീർന്നില്ലേ?
ഒരുപാട് വെള്ളം ഞങ്ങളിങ്ങനെ കളയുവാണ്. കണ്ടില്ലേ, ഇത് ഇതെല്ലാം ഇതിനകത്ത് കിടക്കുന്ന ഓരാണ് കേട്ടോ. ഇതിനി കുറേ നേരം ഇങ്ങനെ അടിച്ച് കളഞ്ഞാലേ നല്ല തെളിഞ്ഞ വെള്ളം വരുള്ളൂ. ഇതിനി ഒരു ആറ് മാസം കഴിയുമ്പോൾ ഞങ്ങൾ ഒന്നുകൂടെ ഇനി ക്ലീൻ ആക്കണം മോട്ടർ, അല്ലെങ്കിൽ മോട്ടർ ചീത്തയായി പോകും.
ഉം.
അപ്പം ഇതുപോലെയൊക്കെ ആരെങ്കിലും ഇതുപോലെയുള്ള ട്യൂബ് ഈ ഇതുപോലെ മോട്ടർ കുഴൽക്കിണറിനകത്ത് ഇറക്കിയിട്ടുള്ളവരാണെങ്കിൽ എടുത്ത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ക്ലീൻ ചെയ്തിടുന്നത് നല്ലതാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ അടിച്ചു പോവും, മോട്ടർ മൊത്തത്തോടെ പോവും. അപ്പം ഒരുപാട് പൈസയാവും. ഇന്ന് ഞങ്ങൾക്ക് കുറേ പൈസയായി.
തോണ്ടി വിട്ടു കൊടുക്കും.
അത് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടും കേട്ടോ. ഞങ്ങൾ അപ്പം ഇനിയും തെളിയാനുണ്ട് ഒരുപാട്, നല്ല ചെളിയാണകത്ത്, ഓരാണ് കേട്ടോ, ഓരാണിത്.
മാറ്റി.
അപ്പോൾ ശരി, കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ടാങ്കിലേക്ക് അടിച്ച് കയറ്റി വിടുന്നതായിരിക്കും നമ്മുടെ കിങ്ങിണി കുട്ടികൾക്ക് കുടിക്കുവാൻ ശുദ്ധമായ വെള്ളം. അപ്പോൾ ഇനി അവരെ കുളിപ്പിക്കാം.
വെള്ളക്കാരനോ വണ്ടി കാണോ?
ഉം, തെളിയണോ?
ഓക്കെ, ശരി എന്നാ.
തെളിയട്ടെ. ഒരു ഫോണ്.
ഇനി ടാങ്കി കിടന്ന് തെളിയല്ലേ?
ഇങ്ങനെ തന്നെ.
ഉം.
തന്നെ.
ടാങ്കിയുടെ അടിയിലടിക്കും.
ആ.
ചുമ്മാ കളയണ്ട.
ഓ, ഓഫ് ചെയ്യട്ടാ.
ഓക്കെ ഉണ്ടല്ല അടിയിലോ.
താഴെ കിടക്കണത് പശുവിനെ കുളിപ്പിക്കാൻ തന്നെ, അതുകൊണ്ട് കുഴപ്പമില്ല. താഴെ കിടക്കണം.
ആ പശുവിനെ കുളിപ്പിക്കാനൊക്കെ കിടക്കാണ്.
ഓഫ് ചെയ്യട്ടെ.
ഓഫ് ചെയ്യട്ടാ.
ആരാ ആരാ കണിക്ക്?
വാൽ വളർത്തിനാ.
ഫോൺ. ആ.
ഓ.